ീങ്ങളെ പരിശുദ്ധമായ റവലാറിന്റെ പവിത്രമായ ദിവസങ്ങളിൽ വിശ്വാസികളായ നമ്മളെ ചൊല്ലുന്ന മറ്റൊരു ദ്വാങ്ങാണ് ഈ പ്രാർത്ഥന നിങ്ങളെ കാണാതെ പഠിക്കണം മമ്മിനീകളെല്ലാവരും നോട്ട്ബുക്കിൽ ഈ പ്രാർത്ഥനയെ തിമക്കണോ അറിവിന്ദവിന്റെ കുടുംബങ്ങളെ ഇൻഷാല്ല ഈ ദ്വാ ഒരു മൂന്ന് തവണ ദ ചെയ്യുകയാണ് എന്നിട്ട് ഞാനൊരു നല്ല ചരിത്രം പറഞ്ഞു തരാം ിലാവിന്റെ ഒന്നാമത്തെ മജിലിസിൽ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഈ ദുവാങ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കണോ അറിവിന് നിലാവിന്റെ നോട്ട്ബുക്ക് നിങ്ങൾ എടുക്കുക ആ ദ്വാങ്ങ് നിങ്ങൾ എഴുതി വെക്കണം മാത്രമല്ല ആ ദ്വാങ് എഴുതി വച്ചിട്ടേ എല്ലാ ദിവസവും നിങ്ങളത് ദാങ് ചെയ്യണോ വലിയ അർത്ഥമുള്ളതിക്കറാണ് വലിയ അർത്ഥമുള്ളതിക്കറ ും ഓരോ ചരിത്രങ്ങളും അറിവുന്നില്ലാമിന്റെ കുടുംബങ്ങളെ നിങ്ങളെ നോട്ട്ബുക്കിൽ ഇതിവെക്കണേ നോക്കിയേ നിങ്ങളെ അള്ളാഹും എന്താ അതിന്റെ അർത്ഥമറിയോ അല്ലാതെ ലോകത്ത് വരുമ്പോ ഈ പവിത്രമായ റവളാ അനുകൂലമായി സാക്ഷി നിർത്തണമല്ല ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിർത്തണം അലൈനാ അല്ലാഹുവേ അതിന്റെ അർത്ഥം ഒന്ന് ആലോചിച്ചു നോക്കിയേ ലാഷാഹിദൻ അലൈനാ പവിത്രമായ റമലാൻ മാസം പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളനീ ഉൾപ്പെടുത്തല്ലേ അല്ലാ തീർന്നിട്ടില്ലാ നാളെ പ്രയോഗത്ത് കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ വീണ്ടും നോക്കിയേ അല്ലാതും ഞങ്ങളെ നീ മോചിപ്പിക്കണമല്ല ഞങ്ങളെ മാത്രമല്ല ഞങ്ങളെ ഉപ്പമാരെ നീ മോചിപ്പിക്കറബത്തിനാ ഞങ്ങളെ ഉമ്മമാരെ ഞങ്ങളെഹന്മാരെ മോചിപ്പിക്കറബീദിനാ ഞങ്ങളെ ഉസ്താദ്മാരെ നീ മോചിപ്പിക്കണേ അല്ല വൽ മളാലിമി വന്നാർ കടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ മളാലിമി വന്നാർ ഇരുളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ല വന്നാ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ല അതാണ് മോമിനീകളെ ആദിക്രിന്റെ അർത്ഥം അതുകൊണ്ട് എല്ലാ ചൊല്ലുക മോമിനീകളും മാതിക്രുസ്കാരം കഴിഞ്ഞാലും അത്രയും വലിയ മഹത്വമുള്ള തിക്കറാടെ എന്റെ അറിവിന്ദവിന്റെ കുടുംബങ്ങൾ എല്ലാവരും എന്റെ കൂടെ തന്നെ ചൊല്ല الشهر الشريف اللظيم شاهدا لنا لا شاهدا علينا واجعل حجة لنا لا حجة علينا اللهم اهتك ركابنا وركاب آبائنا وأمهاتنا ومشائخنا وأساتذنا من

شاهد لنا لا شاهد علينا واجعله حجة لنا لا حجة علينا اللهم اتق رقابنا എല്ലും ചൊല്ലിയേ അല്ല لا شاهدا علينا واجعله هدة لنا لا هتدى علينا اللهم اعتق رقابنا ورقاب ابائنا وامهاتنا من الديون والمظالم وشايخنا واساتينا من الديون والمظالم والنار Allahumma jihal allah hada shahra lazima shahidan la shahidan alayna la wa jihal hajjatan lana la hajjatan alayna Allahumma itikra kabna, warika baba inna wa ummahatina wa mashaiqna wa, wa asati dina min ad-dunya wal-mala min

Alayna wajal Hujjat al La Hujjat alayna اللهم اعتق ركابنا ورقاب آبائنا وأمهاتنا ومشايخنا وأساتذتنا من الديون والمظالم والنار. അൽഹംദുലില്ലാ നീ കബൂലാക്കേ റബ്ബേ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഒരു മൂന്ന് തവണ കൂടി നമ്മൾ ചൊല്ലുകയാണ് എല്ലാരും മനസ്സിൽ തട്ടിയിട്ട് ചൊല്ലിക്കോളി മനസ്സ് നിറഞ്ഞിട്ട് ചൊല്ലിക്കോളി റബ്ബ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ അല്ലാഹു അജ്അൽ ആദ ശഹർ അശരീഫൽ റഈമ ഷാഹിദല്ലനാ ഷാഹിദന്ന അലൈനാ വജ്അൽ ഹുജ്ജതല്ലനാ لا, لا حجه, حجة علينا അള്ളാഹും <If> ഒരു തവണ കൂടി ഓതുകയാണ് മനസ്സിളകട്ടെ മനസ്സ് തട്ടട്ടെ മനസ്സിലെ കായ് നിറങ്ങി ചൊല്ലട്ടെ ുജ്ജത്തുജ്ജ തന്നലൈനാപന വരി കാത്തിന വ മശാഹന വസാതി നമയോനി വൽ മലാലിമി വന്ന മിനോനി വൈ മലിമി ഭന് എല്ല ഭരി കയ്യിലോരിൽ മുഖം തടവിയേ അല്ലാഹുവേ ശരീരം മുഴുവനും തടവുക പവിത്രമായ റമനാൻ ലാവിന്റെ ഒന്നാമത്തെ മജിലിസില്ലിരല്ലേ ഈ മൊത്തമിനീങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ റബേ കൂലാകു സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ ഈ പങ്കെടുത്ത നീ അവർക്ക് റാഹത്ത് നൽകണേ അള്ളാ ഞങ്ങളെ മജിലിസിൽ വെച്ച വെല്ലത്തിന്റെ വെള്ളമായിട്ട് കബൂലാക്കണേ റബ്ബേ

അകത്തണങ്ങളിൽ നിരുന്ന കുടുംബസമേതം കേൾക്കുന്ന കുടുംബങ്ങളെ കടകളിലും ഷോപ്പുകളും ബാർബർ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ഇരുന്നിറമു നിരാമി കേൾക്കുന്നവരെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കേ റമനാഥിലാമി കേട്ടുകൊണ്ടിരിക്കുന്നവര് പ്രവാസലോകത്തിന്റെ പല ഭാഗങ്ങളിൽ കേൾക്കുന്ന റബ്ബേ പ്രവാസികളെന്തറബേ അവർക്കെല്ലാറും കൊടുക്കണേ ഹാറ്റിയേറ്റി കൊടുക്കണേ